നമസ്കാരം. പപ്പുവിൽ നിന്ന് rahul gandhi എന്നതിലേക്ക് വളർന്ന ഒരു മനുഷ്യനെ നെറികെട്ട രാഷ്ട്രീയം ഉപയോഗിച്ച് വർഗീയതയുടെയും വൈരാഗ്യത്തിന്റെയും വാരിക്കുഴിയിലിട്ട് നശിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശക്തികളോട് നിങ്ങൾ വിചാരിച്ചതൊന്നും നടക്കാൻ പോകുന്നില്ല. അദ്ദേഹം രാജാവല്ല, ജനങ്ങളുടെ നേതാവാണ്. നിങ്ങൾ ചെയ്തു കൂട്ടിയതിനൊക്കെ എണ്ണി എണ്ണി കണക്ക് ചോദിക്കാൻ അദ്ദേഹം പാർലമെന്റിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. പുതിയ വാർത്തയിലേക്ക് വരാം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhiയെ രാജ്യവിരുദ്ധനെന്ന് വിളിച്ച് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ രംഗത്ത് വന്നിരിക്കുകയാണ്. rahul gandhi രാജ്യവിരുദ്ധനാണെന്നും ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും മുസ്ലിങ്ങളെ മാത്രമാണ് അദ്ദേഹം സഹായിക്കുന്നതെന്നും ഹിമന്ത ബിശ്വ ശർമ്മ ആരോപിച്ചു. rahul gandhi India വിരുദ്ധനാണ്. rahul gandhi ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കൊപ്പമല്ല, അദ്ദേഹം ഇവിടുത്തെ മുസ്ലിങ്ങൾക്കൊപ്പം പോലുമല്ല. ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും മുസ്ലിങ്ങൾക്കൊപ്പം മാത്രമാണ് രാഹുൽ നിലകൊള്ളുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്നാൽ രാഹുലിനെ രാജ്യവിരുദ്ധനെന്ന് വിളിച്ചതിന് പിന്നിലെ കാരണം എന്താണെന്നോ ആസം മുഖ്യമന്ത്രി ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. കാമാഖ്യ ക്ഷേത്രം, മഹാപുരുഷ് ശ്രീമന്ത ശങ്കർദേവ തുടങ്ങിയ അസമിലെ പ്രതീകങ്ങളെ congress ബഹുമാനിക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തിയിരുന്നു. എന്നും വർഗീയതയും ദേശസ്നേഹവും വിറ്റ് ജീവിക്കുന്ന ബി ജെ പി മുഖ്യമന്ത്രി ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നതിൽ വലിയ തെറ്റൊന്നും തോന്നുന്നില്ല, അല്ലേ? ഇന്ത്യയെ പിന്നോട്ടടിപ്പിക്കാനും രാജ്യഭരണം പുനഃസ്ഥാപിക്കാനും ശ്രമിക്കുന്ന സംഘപരിവാറിനോട് കലഹിക്കുന്ന ഏതൊരു പൗരനും അവരെ സംബന്ധിച്ച് രാജ്യവിരുദ്ധൻ തന്നെയാണല്ലോ. രാജാവും പ്രജകളും എന്ന നയം ഇന്ത്യ തിരുത്തിയിട്ട് എഴുപത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും അതേ നയം തന്നെ തുടരുന്ന ആർ എസ് എസുകാർക്ക് rahul gandhi ഒരു ഭീഷണി തന്നെയാണ്. തനിക്ക് രാജാവാകാൻ ഒട്ടും ആഗ്രഹമില്ലെന്നും ആ ആശയത്തോട് തന്നെ എതിർപ്പാണെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi തുറന്നു പറഞ്ഞ കാര്യമാണ്. ഭരണഘടനാപരമായ വെല്ലുവിളികൾ, കാഴ്ചപ്പാടുകളും വഴികളും എന്ന വിഷയത്തിൽ നടന്ന ഏകദിന കോൺക്ലേവിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുൽ പ്രസംഗം തുടങ്ങി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സദസ്സിൽ നിന്നും ഈ ദേശത്തിന്റെ രാജാവ് എങ്ങനെ വേണോ rahul gandhi അങ്ങനെയാണ് എന്ന മുദ്രാവാക്യം മുഴങ്ങിയിരുന്നു. മുദ്രാവാക്യം നിർത്താൻ ആവശ്യപ്പെട്ടതിനു പിന്നാലെയാണ് rahul gandhiയുടെ ഈ പരാമർശം. ഞാൻ രാജാവല്ല, എനിക്ക് രാജാവാകാൻ ആഗ്രഹവുമില്ല, ഞാൻ രാജാവിനും ആ ആശയത്തിനും എതിരാണ്. rahul gandhiയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി, congress മുഖ്യമന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുത്ത വേദിയിലായിരുന്നു രാഹുലിന്റെ ഈ പരാമർശം. ജനാധിപത്യവാദിയായ rahul gandhiയോടുള്ള വിദ്വേഷം തന്നെയാണ് ബി ജെ പി നേതാക്കളുടെ പ്രധാന പ്രശ്നവും. എന്തുകൊണ്ട് ഇത്തരത്തിൽ rahul gandhiയെ അവർ ആക്രമിക്കുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ബി ജെ പിയും അതിന്റെ മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയം സേവക് സംഘവും, അതായത് ആർ എസ് എസും congress നേതാവ് rahul gandhiയെ ദേശവിരുദ്ധനും അതുപോലെ ഹിന്ദു വിരുദ്ധനുമായി ചിത്രീകരിക്കുന്നത് ഒരു രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വിഭജനം സൃഷ്ടിക്കാനും ഹിന്ദുത്വ അജണ്ടയിലൂടെ അധികാരം നിലനിർത്താനും ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന ബി ജെ പിയുടെ കുതന്ത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പി രാഹുലിനെ അപകീർത്തിപ്പെടുത്താൻ അദ്ദേഹത്തിന്റെ വിദേശ പ്രസംഗങ്ങളും ഭാരത് ജോഡോ യാത്ര പോലുള്ള കോൺഗ്രസിന്റെ ജനകീയ പരിപാടികളും ദുരുപയോഗം ചെയ്തിട്ടുണ്ട്.
എന്തിനേറെ പറയുന്നു, rahul gandhiയുടെ ടീഷർട്ടും ഷൂവും വരെ അവർക്ക് പ്രശ്നമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് സന്ദർശനത്തിൽ സിഖ് സമുദായത്തിന്റെ സ്വാതന്ത്ര്യവും ആർ എസ് എസിന്റെ ഏകീകൃത നയങ്ങളും സംബന്ധിച്ച് രാഹുലിന്റെ പരാമർശങ്ങൾ ബി ജെ പി ദേശവിരുദ്ധമായി ചിത്രീകരിച്ചു. അമിത്ഷാ, രാജ്നാഥ് സിംഗ്, തരുൺ ചുഗ് തുടങ്ങിയ ബി ജെ പി നേതാക്കൾ രാഹുൽ ഇന്ത്യയെ അപമാനിക്കുന്നുവെന്നും ഖലിസ്ഥാൻ അനുകൂലികളെ പിന്തുണയ്ക്കുന്നുവെന്നും ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഈ ആരോപണങ്ങൾ രാഹുലിന്റെ വാക്കുകളെ വളച്ചൊടിച്ച് ഹിന്ദു ഭൂരിപക്ഷത്തിന്റെ വികാരം ഇളക്കിവിടാനുള്ള ബി ജെ പിയുടെ ശ്രമമായിരുന്നു എന്നതാണ് വാസ്തവം. നരേന്ദ്രമോദിയും ബി ജെ പിയും rahul gandhiയെ ഭയപ്പെടുന്നുണ്ടോ എന്ന ചോദ്യത്തിന്റെ ഉത്തരം കൂടിയാണ് ഇത്തരം സംഭവങ്ങളൊക്കെ. രാഹുലിന്റെ നെഹ്റു ഗാന്ധി കുടുംബ പാരമ്പര്യവും ജനപ്രീതിയും ബി ജെ പിക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവരുടെ പൈതൃകം രാഹുലിന് രാഷ്ട്രീയ വിശ്വാസ്യത നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress തൊണ്ണൂറ്റിയൊമ്പത് സീറ്റുകൾ നേടി പ്രതിപക്ഷ നേതൃപദവി തിരിച്ചുപിടിച്ചിരുന്നു. ഇത് രാഹുലിന്റെ നേതൃത്വത്തിന്റെ വിജയമായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. ഭാരത് ജോഡോ യാത്ര ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന്റെ അടിത്തറ ശക്തിപ്പെടുത്തി. ഭാരത് ജോഡോ ന്യായ് യാത്ര സാമൂഹിക നീതി, ജാതി സെൻസസ്, സാമ്പത്തിക തുല്യത എന്നിവ ഉയർത്തിക്കാണിച്ചു. ഈ യാത്രകൾ ബി ജെ പിയുടെ വിഭജന രാഷ്ട്രീയത്തിനെതിരെ ജനങ്ങളെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചു. rahul gandhi നടത്തിയ ഈ യാത്രകളൊക്കെ ബി ജെ പിയുടെ വിഭജന രാഷ്ട്രീയത്തിനെതിരെ ജനങ്ങളെ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടായിരുന്നു. ഇത് മോദിയുടെ ഏകീകൃത ഹിന്ദു വോട്ട് ബാങ്കിനെ ഭിന്നിപ്പിക്കുന്ന rahul gandhiയുടെ നീക്കം തന്നെയാണ്. രാഹുലിന്റെ ജനപ്രീതി പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ വളരുന്നത് ബി ജെ പിക്ക് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പപ്പു എന്ന പ്രചാരണത്തെ മറികടന്ന് രാഹുൽ ഒരു ജനകീയ നേതാവായി ഉയർന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയനാട്ടിൽ മൂന്നേ പോയിന്റ് ആറ് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ വിജയിച്ചതും റായ്ബറേലിയിൽ മത്സരിച്ച് ജയിച്ചതും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശക്തി തെളിയിക്കുന്നതാണ്. ബി ജെ പി രാഹുലിന്റെ ശക്തി പരാമർശത്തെ ഹിന്ദു വിരുദ്ധമായി ചിത്രീകരിക്കുന്നു. എന്നാൽ രാഹുൽ ശിവന്റെ പ്രതിമയ്ക്കൊപ്പം അഹിംസയെയും ഉയർത്തി ആർ എസ് എസിന്റെ ഹിന്ദുത്വ ആശയത്തെ, രാഷ്ട്രീയ ദുരുപയോഗത്തെ വിമർശിച്ച് രംഗത്ത് വരുന്നു. ഹിന്ദു സമൂഹത്തിന്റെ മുഴുവൻ പ്രതിദാനമല്ല ആർ എസ് എസ് എന്ന് വാദിക്കാനും രാഹുൽ മടി കാണിച്ചില്ല. എല്ലാ മതങ്ങളും ഐക്യത്തോടെ നിൽക്കണമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. ബി ജെ പിയുടെ തന്ത്രം സംഘപരിവാറിന്റെ ഹിന്ദു ദേശീയതയെ മുന്നോട്ട് കൊണ്ടുപോകാനും രാഹുലിന്റെ പ്രതിച്ഛായ തകർക്കാനും കോൺഗ്രസിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കാനും ലക്ഷ്യമിടുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മോദി പേര് പരാമർശത്തിന്റെ പേര് പറഞ്ഞ് രാഹുലിനെതിരെ നിയമ നടപടികൾ എടുത്തത് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രം വിസ്മരിക്കാത്ത ഒരേടാണ്. ഈ പേരിൽ rahul gandhiയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാർലമെന്റിൽ നിന്നും അയോഗ്യനാക്കി മാറ്റി നിർത്തി. എന്നാൽ സുപ്രീം കോടതി ഇത് താൽക്കാലികമായി നിർത്തിവെച്ചതോടെ രാഹുൽ തിരിച്ചു വന്നു. പൂർവാധികം ശക്തിയോടെ പ്രതിപക്ഷ നേതാവായി മാറി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചക്രവ്യൂഹ പ്രസംഗത്തിൽ മോദി സർക്കാരിനെ ലോട്ടസ് കേന്ദ്രീകൃത അധികാര ശൃംഖലയായി വിമർശിക്കാൻ അദ്ദേഹം മടി കാണിച്ചില്ല.
ഇത് ബി ജെ പിയെ പ്രതിരോധത്തിലാക്കി. മോദിയുടെ ഭയം രാഹുലിന്റെ വർദ്ധിച്ചു വരുന്ന ജനപിന്തുണയിലും congress ഇന്റെ തിരിച്ചുവരവിലും തന്നെയാണുള്ളത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം മോദിയുടെ അജയ്യൻ എന്ന ഇമേജ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പിയുടെ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിലേക്ക് കുറച്ചിട്ടുണ്ട്. congress ഇന്റെ ഉയർച്ചയോടെ രാഹുലിന്റെ ഭയമില്ലാത്ത ഇന്ത്യ എന്ന മുദ്രാവാക്യം ബി ജെ പിയുടെ വിഭജന രാഷ്ട്രീയത്തിനെതിരെ ജനാധിപത്യവും ബഹുസ്വരതയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതാണ്. ബി ജെ പിയുടെ ദേശവിരുദ്ധ ആരോപണങ്ങൾ വിമർശനങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമമാണ്. എന്നാൽ രാഹുൽ നെഹ്റു ഗാന്ധി പാരമ്പര്യവും ജനകീയ പിന്തുണയും ഉപയോഗിച്ച് ഇന്ത്യയുടെ ഐക്യത്തിനായി ഇന്നും പോരാടുകയാണ്. അതും ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ.